ജൻശിക്ഷൺ സൻസ്ഥാൻ മലപ്പുറം നഗരസഭ അനുവദിച്ച കെട്ടിടത്തിൽ ജില്ലാ ആസ്ഥാന ഓഫീസിന്റെയും കേന്ദ്ര സർക്കാരിന്റെ സങ്കല്പ പദ്ധതിയിൽ അനുവദിച്ച ബ്യൂട്ടി ലാബിന്റെയും ഉദ്ഘാടനം P V Abdul Wahab M P നിർവഹിച്ചു.
അപ്പൊ എല്ലാവർക്കും ജോലി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. പണ്ടത്തെ പോലെ ഗവൺമെന്റ് ജോലി പി എസ് സി ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ടെസ്റ്റ് എഴുതിയിട്ട് ഫസ്റ്റ് റാങ്ക് ആയിട്ട് ഇന്നലെ നാളെ കോളേജ് അധ്യാപകരുടെ ലിസ്റ്റ് എക്സ്പയർ ആകും. ഫസ്റ്റ് റാങ്ക് കിട്ടിയ കോളേജ് അധ്യാപകർ. അപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ച് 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 നമുക്കറിയാം, പോലീസുകാർ ഇതൊക്കെ ചെയ്തു.
ടൗൺ ഹാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് വനിതകൾക്ക് വിവിധ തൊഴിൽ പരിശീലനവും നൈപുണ്യ വികസനവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കേന്ദ്രമുള്ളത്. മലപ്പുറത്തെ എ ഐ ലിറ്ററസി കൈവരിച്ച ജില്ലയായി മാറ്റാനാണ് ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്. ജെ എസ് എസ് മലപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം വനിതകളെ എ ഐ ലിറ്ററസി ക്യാമ്പിന്റെ ഭാഗമാക്കുമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ എം പി പറഞ്ഞു. ഓഫീസിന്റെയും പരിശീലന കേന്ദ്രത്തിന്റെയും അടിസ്ഥാന സൗകര്യം വികസനങ്ങൾക്കായി എം പി ഫണ്ടിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയും അനുവദിച്ചു. പുതിയ കാലഘട്ടത്തിൽ എല്ലാവർക്കും സാങ്കേതിക വിദ്യയെക്കുറിച്ച് അടിസ്ഥാനപരമായി അറിവുണ്ടായിരിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് ശക്തമായ മത്സരം നിലനിൽക്കുന്ന ഇന്നത്തെ കാലത്ത് എല്ലാവരും ഏതെങ്കിലും മേഖലകളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം. കേവല വിദ്യാഭ്യാസത്തിനപ്പുറം തൊഴിൽ നൈപുണ്യം ഓരോ വ്യക്തിയും ആർജിക്കണം. ജെ എസ് എസ് നൽകുന്ന വൈവിധ്യമാർന്ന തൊഴിൽ പരിശീലന കോഴ്സുകൾ ഈ ലക്ഷ്യം നേടാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എ ഐ ലിറ്ററസി ട്രെയിനിംഗ് പരിപാടിയിലൂടെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് സാധാരണക്കാർക്ക് അറിവ് നൽകാനും അതുവഴി ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സാധിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അഭിപ്രായപ്പെട്ടു. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ച പരിശീലന കേന്ദ്രത്തിൽ beautician, hand embroidery, textile printing, തയ്യൽ, ഫോട്ടോഗ്രഫി എന്നീ കോഴ്സുകളാണ് നടത്തുന്നത്. പതിനെട്ടിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് പരിശീലനം നൽകുന്നത്. നാല് ബാച്ചുകളിലായി എൺപത് പേർക്കുള്ള പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. വർഷം മുഴുവൻ ക്ലാസുകൾ നടത്താവുന്ന രീതിയിലാണ് കേന്ദ്രം സജ്ജീകരിച്ചിട്ടുള്ളത്. J S S director V Ummer Koya, programme officer C Deepa, കോർഡിനേറ്റർമാരായ സാജിദ P T, baby Kamalam, Rajani എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.